ബീഹാറിൽ മഹാസഖ്യത്തിന് മുൻതൂക്കമെന്ന് എക്സിറ്റ് പോൾ പ്രവചനം. പുറത്തുവന്ന എല്ലാ സർവേകളും മഹാസഖ്യം BJP JDU സഖ്യത്തെ പിന്നിലാക്കുമെന്ന് പ്രവചിക്കുന്നു. ഏറ്റവും അധികം സീറ്റുകൾ നേടി മഹാസഖ്യം അധികാരത്തിലെത്തുമെന്ന് പറയുന്നത് ടുഡേയ്സ് ചാണക്യയാണ്. 180 സീറ്റുകൾ നേടി മഹാസഖ്യം വൻ മുന്നേറ്റം നടത്തുമ്പോൾ NDA 55 സീറ്റുകളിൽ ഒതുങ്ങും. വോട്ട് വിഹിതത്തിൽ ഇരു മുന്നണികളും തമ്മിൽ 10% വ്യത്യാസമാണ് സർവേ പറയുന്നത്.
തലമുറ മാറ്റം മാത്രമല്ല, ഈ ഇലക്ഷനിൽ തേജസ്വി യാദവ് പോലൊരു 30 വയസ്സുകാരൻ ജയിച്ച് മുഖ്യമന്ത്രി ആയാൽ ഇത് നരേന്ദ്രമോദിയുടെ എഗെയിൻസ്റ്റ് ഒരു മാൻഡേറ്റ് ആണ്. അത് ഒരു പക്ഷേ BJPക്കാരും മറ്റാൾക്കാരും അത് അംഗീകരിക്കത്തില്ല. പക്ഷേ നരേന്ദ്രമോദിയുടെ യാത്ര തടയാനും ഉള്ളൊരു തുടക്കമായിരിക്കാം എന്ന് നമുക്ക് നോക്കാം. കാരണം അത് കഴിഞ്ഞിട്ട് വെസ്റ്റ് ബംഗാളിന്റെ ഇലക്ഷൻ.
തേജസ്വി യാദവ് അദ്ദേഹത്തിന്റെ ഈ ജോലി 10 ലക്ഷം ഗവൺമെന്റ് ജോലി, അത് BJPയുടെ 19 ലക്ഷം ജോലി എന്ന ജുംലയല്ല, ഇത് 10 ലക്ഷം ഗവൺമെന്റ് സർക്കാർ ജോലി എന്നാണ് തേജസ്വി യാദവ് പറയുന്നത്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
യെസ്,
അദ്ദേഹത്തിന്റെ ആദ്യത്തെ ക്യാബിനറ്റ് ഉത്തരവ് അതായിരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രോമിസ്. അപ്പോൾ ആ ഒരു ഒറ്റ പ്രോമിസോട് കൂടി അദ്ദേഹം ഇലക്ഷനെ മൊത്തത്തിൽ ആ ഇലക്ഷന്റെ ഗതിയെ മാറ്റിമറിക്കുകയും അത് കഴിഞ്ഞ് നിതീഷ് കുമാറിനെതിരെ ആന്റി ഇൻകംബൻസി ഒരു തരംഗം ഒരു വലിയ വേവായി മാറുകയും ചിരാഗ് പാസ്വാനെ പോലെയുള്ള ആൾക്കാർ അത് ആളിക്കത്തിക്കുകയും ചെയ്തപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും തന്നെ ഇപ്പോൾ ഒരു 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 വ്യക്തത കിട്ടിയിട്ടുണ്ട്, അത് നിതീഷ് കുമാർ പുറത്തേക്ക് തന്നെയാണ് എന്നാണ്.
ശരി, ഓക്കെ. ഇത് കേവലം നിതീഷിലേക്ക് ഒതുങ്ങുന്നതല്ല. കാരണം നമുക്കറിയാം CAA, ഈ കോവിഡിന് ശേഷമുള്ള തൊഴിൽ സാഹചര്യങ്ങൾ എന്ന് തുടങ്ങി പലതും സംഭവിച്ച ശേഷം നടക്കുന്ന ഒരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ മൂഡ് എന്താണ് എന്ന് അറിയാനുള്ള അവസരം കൂടിയായി ബീഹാർ മാറും.
ബീഹാറിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ അനുകൂലമായതിന്റെ ആത്മവിശ്വാസത്തിൽ മഹാസഖ്യം. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി തുടർ രാഷ്ട്രീയ നീക്കങ്ങൾക്കായി നിരീക്ഷകരെ പറ്റ്നയിലേക്ക് അയച്ചു. സർക്കാരിന്റെ ഭാഗമാകില്ല എന്ന നിലപാടിലാണ് ഇടത് പാർട്ടി.
മൂന്ന് പ്രധാനപ്പെട്ട വാർത്തകൾ. What a wonderful news day today. നോക്കൂ, അതിൽ ആദ്യത്തത് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് ആൻഡ് കമല, ഡൊണാൾഡ് ട്രംപിനെ ഫയർ ചെയ്ത് Kamala Harris and Joe Biden team American White ഹൗസിലേക്ക് പോയത്. രണ്ടാമത്തെ വാർത്ത, മഹാഗഡ്ബന്ധൻ ബീഹാറിൽ ചലനം സൃഷ്ടിക്കാൻ പോകുന്നുവെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ. മൂന്നാമത്തത് റഫാൽ നഡാലിനെ വീഴ്ത്തിയ അലക്സാണ്ടറുടെ വാർത്ത, പാരീസ് മാസ്റ്റേഴ്സിൽ നിന്ന് എത്തുന്ന വാർത്ത. ഈ മൂന്ന് വാർത്തകളും ഇന്നത്തെ വാർത്താ ദിനത്തെ ധന്യമാക്കി. And it's a wonderful news day. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, 55% സ്ട്രൈക്ക് റേറ്റ് RJDക്ക്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ള പാർട്ടിയായി മാറുന്നു RJD. BJPയേക്കാൾ, ജനതാദൾ യുണൈറ്റഡിനേക്കാൾ സ്ട്രൈക്ക് റേറ്റ് ഉള്ള പാർട്ടിയായി മാറുന്നു RJD. 126 Mahagathbandhan, 109 NDA. 126 Mahagathbandhan, 109 NDA. 126 101 Mahagathbandhan 126, NDA 109. Mahagathbandhan 126, NDA 109.
പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ട് ലീഡ് നേടിയിരിക്കുകയാണ് NDA.
119 സീറ്റുകൾ. Yes yes.
119-ലേക്ക് കടന്നിരിക്കുകയാണ്. 119 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. BJP JDU 116 കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മഹാസഖ്യം ആറിടങ്ങളിൽ LJPയുടെ ലീഡ് നിലനിൽക്കുകയാണ്. വോട്ടെണ്ണൽ തുടങ്ങി ആദ്യമായാണ് ഇത്രയും വലിയ ലീഡിലേക്ക് പോകുന്നത്.
വോട്ടെണ്ണൽ തുടങ്ങി ആദ്യമായാണ് വോട്ടെണ്ണൽ തുടങ്ങി ഒരുപക്ഷെ ആദ്യത്തെ 3 മിനിറ്റിൽ മാത്രമാണ് NDA സഖ്യത്തിന് ആദ്യഘട്ടത്തിൽ മുന്നേറ്റം നേടാൻ കഴിയുന്നത്. 10 മണിയോടടുക്കുമ്പോൾ 119 സീറ്റുകളിലേക്ക് അവർ ലീഡ് ഉയർത്തുന്നു. മഹാസഖ്യം 114 സീറ്റുകളിലേക്ക്, 126 വരെ ഒരു ഘട്ടത്തിലെത്തിയ മഹാസഖ്യം 114 സീറ്റുകളിലേക്ക് അവരുടെ ലീഡ് നില താഴ്ത്തുന്നു.
ബീഹാറിൽ സർക്കാർ രൂപീകരണ നീക്കങ്ങളുമായി ബിജെപിയും. ബിജെപി നേതൃയോഗം അല്പസമയത്തിനകം ചേരും. ഡൽഹി ബിജെപി ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തേക്കും. നിതീഷ് കുമാർ 7ാം തവണയും മുഖ്യമന്ത്രിയാകാൻ ഒരുങ്ങുകയാണ്.
ബീഹാർ പോളിൽ അപ്രതീക്ഷിതമായ ഒന്നും സംഭവിച്ചില്ല. ചില പ്രധാനപ്പെട്ട അടിയൊഴുക്കുകൾ NDAക്കുള്ളിൽ ഉണ്ടാവുന്നു. BJP വലിയ മുന്നേറ്റം നടത്തുന്നു. ഏറ്റവും വലിയ സ്ട്രൈക്ക് റേറ്റ് BJPക്കുടേതായിരുന്നു. BJPക്ക് 67-70% സ്ട്രൈക്ക് റേറ്റ് ആണ് ഇത്തവണ പോൾ സമ്മാനിച്ചത്. അതേസമയം അപ്രതീക്ഷിതമായി കോൺഗ്രസ് 70 സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും 19 സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു. എനിക്ക് പിറകിൽ കാണുന്ന ഈ റിസൾട്ട് നമ്മളോട് പറയുന്നു ചിലത്. 125 എന്ന നമ്പർ തന്നെയായിരുന്നു 2015-ലും NDAയുടേത്. അതേ സീറ്റ് നിലനിർത്താൻ സാധിച്ചു NDAക്ക്. പക്ഷേ JDUവിന് നഷ്ടം, BJPക്ക് ലാഭം.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.